ഈ സി പി എം എന്ന് പറയുന്ന തെണ്ടികളുടെ അനുമതി അനുമതി വേണോ നമുക്ക്? ഇന്ത്യ രാജ്യത്ത് ഈ രാഷ്ട്രത്തെ കണ്ടെത്തിയ രാഷ്ട്രപിതാവിൻ്റെ സ്റ്റാച്യു ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സി പി എമ്മിന് സമ്മതം വേണോ? ഇന്ത്യ രാജ്യം മുഴുവൻ കടപ്പെട്ട ഒരു ദേശീയ നേതാവാണ് നമ്മുടെ രാഷ്ട്രപിതാ രാഷ്ട്രപിതാവ്. ആ രാഷ്ട്രപിതാവിൻ്റെ ഒരു സ്റ്റാച്യു വെക്കാൻ സി പി എമ്മിൻ്റെ പെർമിഷൻ വേണമെന്ന് പറഞ്ഞാൽ ഇത്രയും വിവരം കെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പതനം ഞങ്ങൾ സഹിക്കുന്നു, ഞങ്ങൾ കേൾക്കുന്നു, ഞങ്ങൾ അപ്പം ഞങ്ങൾ തലകുനിക്കുന്നു.
കണ്ണൂരിൽ സി പി എം കലാപത്തിന് തിരികൊളുത്തിയിരിക്കുകയാണെന്ന് കെ. സുധാകരൻ എം പി. തളിപ്പറമ്പിൽ അക്രമത്തിനിരയായ കോൺഗ്രസ് മുൻ തളിപ്പറമ്പ് മണ്ഡലം വൈസ് പ്രസിഡന്റ് എസ് ഇർഷാദിന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അക്രമത്തിലൂടെ കോൺഗ്രസിനെ തകർക്കാമെന്നാണ് സി പി എം കരുതുന്നതെങ്കിൽ ആയിരം പ്രവർത്തകരുടെ ജീവൻ നൽകേണ്ടി വന്നാലും കോൺഗ്രസിനെ സംരക്ഷിക്കാൻ ഒരുക്കമാണെന്നും കെ. സുധാകരൻ പറഞ്ഞു. അക്രമം ജില്ല മുഴുവൻ വ്യാപിപ്പിക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനമെന്നാണ് തളിപ്പറമ്പിൽ നടന്ന അക്രമത്തിൽ നിന്നും മനസ്സിലാകുന്നത്. തങ്ങളുടെ അറിവോടെയാണോ അതോ പാർട്ടിയിലെ തെമ്മാടിക്കൂട്ടം സ്വയം ആലോചിച്ച് നടപ്പാക്കിയതാണോ അക്രമങ്ങളെന്ന് സി പി എം നേതൃത്വം വ്യക്തമാക്കണം. ഒരു കാലത്ത് സി പി എം ചെങ്കോട്ടയായിരുന്നു kannur ജില്ല. അവിടെ കോൺഗ്രസ് ത്രിവർണ പതാക പാറിക്കുകയും അധികാരത്തിൽ വരികയും ചെയ്ത കാര്യം സി പി എം ഓർക്കണം. അക്രമത്തിലൂടെ കോൺഗ്രസിനെ തകർക്കാമെന്ന് സി പി എം കരുതുന്നെങ്കിൽ ആയിരം പേരുടെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നാലും പ്രതിരോധിക്കാൻ കോൺഗ്രസ് തയ്യാറാണ്. സംസ്കാരവും രാഷ്ട്രീയ ബോധവുമില്ലാത്ത ചിലർ സി പി എമ്മിനെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണെന്ന് പാർട്ടി നേതൃത്വം തിരിച്ചറിയണം. അക്രമികളെ പാർട്ടി നടപടിക്ക് വിധേയമാക്കണം. സി പി എം അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്യും. രാഷ്ട്രത്തിന് ആത്മാവ് നൽകിയ രാഷ്ട്രത്തിന്റെ മുഖമായ രാഷ്ട്രപിതാവായ ഗാന്ധിയുടെ സ്തൂപം സ്ഥാപിക്കാൻ സി പി എമ്മിന്റെ അനുമതി വേണമെന്നാണെങ്കിൽ അത് സി പി എമ്മിന്റെ പതനമാണ് സൂചിപ്പിക്കുന്നത്. ജില്ലയിൽ അക്രമം നടന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ നൂറ് ഗാന്ധി പ്രതിമകൾ സ്ഥാപിക്കും. അത് സംരക്ഷിക്കുമെന്നും അതിനുള്ള തന്റേടം ഞങ്ങൾക്കുണ്ടെന്നും കെ. സുധാകരൻ പറഞ്ഞു.
കണ്ണൂരിൽ കലാപത്തിന് തീ കൊളുത്തിയിരിക്കുന്നു സി പി എം. നിസ്സാരമായൊരു കാരണത്തിൻ്റെ പുറത്ത് kannur ജില്ല മൊത്തം അത് ഇന്നലെ തളിപ്പറമ്പിൽ വരെ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ വ്യാപകമാക്കുകയാണ് ഈ അക്രമം മുഴുവൻ. എന്താണ് സി പി എമ്മിൻ്റെ ലക്ഷ്യമെന്ന് ഞങ്ങൾക്കറിയില്ല. സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള അക്രമമാണോ ഈ അക്രമം? അതല്ല, അറിയാതെ തെണ്ടികൾ, തെമ്മാടികൾ, അക്രമത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിൻ്റെ ഗുണ്ടകൾ അവരുടെ ആലോചനയുടെ ഭാഗമാണോ ഇത് എന്നത് പാർട്ടി വ്യക്തമാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞാൻ ഒരു കാര്യം ഉറപ്പി ഉറപ്പിച്ച് പറയാം. kannur ജില്ല ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചെങ്കോട്ടയാണ്. ആ ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക പറപ്പിച്ച് ഇവിടെ കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസ് പാർട്ടി അധികാരത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന ഓർമ്മ സി പി എമ്മിന് ഉണ്ടാവണം. ഇവിടെ പാർലമെൻ്റ് ആയാലും അസംബ്ലി ആയാലും ഒക്കെ നമുക്ക് ഭൂരിപക്ഷം കിട്ടുന്ന ഒരുപാട് മണ്ഡലങ്ങളും പാർലമെന്റും ഒക്കെ നമ്മുടെ കയ്യിലാണ്. ഇവിടെ കോൺഗ്രസ് വളർന്നു എന്നതിൻ്റെ തെളിവാണ്. ആ വളർന്ന കോൺഗ്രസിനെ തകർക്കാമെന്ന് സി പി എം കരുതുന്നുവെങ്കിൽ ആ കരുതലിൻ്റെ മുമ്പിൽ ആയിരങ്ങൾ വേണ്ടി വന്നാൽ ആത്മാഹുതി ചെയ്യാൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർ തയ്യാറാണ്. ഞങ്ങളെ അഹ ഞങ്ങളെ ഭയപ്പെടുത്തേണ്ട, ഞങ്ങൾ ഭയപ്പെടുന്നവരല്ല, ഞങ്ങൾ ഭയപ്പെട്ട് മുമ്പോട്ട് പോവില്ല. നിങ്ങളെ തിരിച്ചടിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചാൽ, ഞാൻ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ പറയുന്നു, അച്ഛനെയൊക്കെ വിളിച്ചു പറഞ്ഞ ആളെ നേതാവിൻ്റെയൊക്കെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. സംസ്കാരമില്ലാത്ത, സാമൂഹ്യ ബോധമില്ലാത്ത, രാഷ്ട്രീയ ബോധമില്ലാത്ത അല്പന്മാരായ ഒരു വിഭാഗം നേതാക്കന്മാർ സി പി എമ്മിനെ നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു എന്ന് ഞാൻ സംശയിക്കുന്നു. അതിൻ്റെ ഭാഗമാണോ ഇത് എന്ന് ഞാൻ ആശങ്കപ്പെടുന്നു. അതുകൊണ്ട് സി പി എമ്മിൻ്റെ നേതൃത്വം ഇടപെടണം. അടിയന്തരമായ വിഷയത്തിൽ ഇടപെട്ട് ഈ പ്രശ്നത്തിനകത്ത് പരിഹാരമുണ്ടാക്കണം. അക്രമം നടത്തിയ, തെമ്മാടിത്തം നടത്തിയ അത്തരം പാർട്ടിക്കാരെ പാർട്ടി നടപടിക്ക് വിധേയമാക്കാൻ സി പി എം തയ്യാറാകുന്നില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഞങ്ങളും ചെയ്യേണ്ടി വരും എന്ന് മാത്രം ഞാൻ പച്ച മലയാളത്തിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെയും നേതൃത്വത്തെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അക്രമം നടന്ന പ്രദേശങ്ങളിലെല്ലാം ഗാന്ധി സ്തൂപമുണ്ടാക്കും. ആ സ്തൂപം ഞങ്ങൾ സംരക്ഷിക്കും, തർക്കമൊന്നും വേണ്ട. അതിനുള്ള തൻ്റേടോ നട്ടെല്ലുമൊക്കെ കോൺഗ്രസ്സുകാർക്ക് ഇവിടെയുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, നേതാക്കന്മാരെ, അവരെ സി പി എമ്മിൻ്റെ അണികളെ, ഗുണ്ടകളെ പ്രോത്സാഹിപ്പിക്കുന്ന നേതാക്കന്മാരോട് ഞാൻ പറയാം, മറന്ന് കളിച്ചാൽ ആ മറവി നിങ്ങൾക്കൊരുപാട് ദോഷം ചെയ്യുമെന്ന് മാത്രം ഞാൻ ഈ സന്ദർഭത്തിൽ അവരെ ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു.
കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ മുഹമ്മദ് ബ്ലാത്തൂർ, രാജീവൻ എളയാവൂർ, T Janardhanan, E T Rajeevan, Rajeevan Kappacheri, Vijil Mohan, Farseen Majeed, Joshi Kandathil, P K Saraswathi, advocate T R Mohandas, Rahul Vechiyot, Prajeesh Krishnan തുടങ്ങിയവരും കെ സുധാകരനോടൊപ്പം എത്തിയിരുന്നു.